നമസ്കാരം. അങ്ങനെ കാത്തു കാത്തിരുന്ന് ബീഹാറിലെ റിസൾട്ട് എത്തിയിരിക്കുകയാണ്. നേരത്തെ എക്സിറ്റ് പോൾ പ്രകാരം NDAക്ക് വലിയ ഭൂരിപക്ഷം ഉണ്ടാകുമെന്നൊക്കെ പല എക്സിറ്റ് പോളുകളും പറഞ്ഞുവെങ്കിലും ആരും അത്ര അത് ഗൗരവമായി എടുത്തിരുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത്രമാത്രം മഹാപക്ഷം, മഹാസഖ്യം മുന്നേറും എന്നൊക്കെയായിരുന്നു കോൺഗ്രസ് പ്രവർത്തകരും അതുപോലെ തന്നെ RJD പ്രവർത്തകരുമൊക്കെ വിശ്വസിച്ചിരുന്നത്. എന്നാൽ അടിപതറി എന്ന് തന്നെ പറയേണ്ടി വരും. അവിടെ വിജയിച്ചത് മോഡിയുടെ തന്ത്രങ്ങളാണ്. മോഡിയുടെ വിജയം തന്നെയാണ് ബീഹാറിൽ സംഭവിച്ചത് എന്നതിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ ബീഹാറിൽ വീണ്ടും ഒരിക്കൽ കൂടി മോദി താമരയെ വിരിയിച്ചിരിക്കുന്ന ഒരു താമര പാടം തന്നെ മോദി ബീഹാറിൽ സ്വന്തമാക്കിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കോൺഗ്രസ് വലിയ പ്രതീക്ഷയോടെയാണ് ഇത്തവണ മത്സരരംഗത്ത് ഇറങ്ങിയെന്ന് പറയുന്നതിന് പ്രധാന കാരണം അവിടെ വോട്ട് ചോരി വിഷയം ഉന്നയിച്ചുകൊണ്ട് RJDയും അതുപോലെ തന്നെ കോൺഗ്രസും രാഹുൽ ഗാന്ധിയും നയിച്ച പദയാത്ര അല്ലെങ്കിൽ നയിച്ച ആ യാത്രകൾ വലിയ തോതിൽ ഫലപ്രാപ്തിയിലെത്തും, അവിടെ കോൺഗ്രസ് വിജയിക്കും, മഹാസഖ്യം വിജയിക്കും എന്നൊക്കെയായിരുന്നു രാഹുൽ ഗാന്ധിയും വിശ്വസിച്ചിരുന്നത്. തേജസ്വി യാദവിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് തന്നെ പട നയിച്ചത് അതിനുദാഹരണമാണ്. ഒരു യുവാവ് കടന്നു വരുമ്പോൾ വലിയ തോതിലുള്ള വിപ്ലവം ബീഹാറിൽ സംഭവിക്കും എന്നതായിരുന്നു തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മുന്നോട്ട് വെച്ചത്, RJD മുന്നോട്ട് വെച്ചത്, മഹാസഖ്യം മുന്നോട്ട് വെച്ചത്. എന്നാൽ മോദി പ്രഭാവത്തിന് മുന്നിൽ ഈ മഹാസഖ്യത്തിന് അടിപതറി എന്ന് തന്നെ പറയാം. ഇത് വലിയൊരു സൂചനയാണ് നൽകുന്നത്. ഇന്ത്യയിൽ കോൺഗ്രസിൻ്റെ നില വലിയ തോതിൽ അധപതിക്കുന്നു, താഴേക്ക് വീഴുന്നു അല്ലെങ്കിൽ താഴേക്ക് പതിക്കുന്നു എന്ന നിലയിലാണ് ഇപ്പോൾ. കാരണം എത്രയും വലിയ ഒരു പ്രതീക്ഷയാണ് കോൺഗ്രസ് പ്രവർത്തകർക്ക്, മഹാസഖ്യം പ്രവർത്തകർക്ക്, RJDക്കൊക്കെ ഉണ്ടായിരുന്നത്. എന്തായാലും ബീഹാറിൽ വിജയം കൊയ്യാൻ കഴിയും എന്ന് തന്നെയാണ്. അതുപോലെ തേജസ്വി യാദവ് മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്തും എന്നൊക്കെയായിരുന്നു. എന്നാൽ വീണ്ടും ഒരിക്കൽ കൂടി നിതീഷ് കുമാർ മുഖ്യമന്ത്രി പദത്തിലേക്ക്, നിതീഷ് മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്തുന്ന ചില സൂചനകൾ എത്തുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ഇനി അവിടെ തീരുമാനം നിശ്ചയിക്കേണ്ടത് BJPയും മോദിയുമാണ്. എന്തൊക്കെ സംഭവിച്ചാലും അതിൽ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. നിതീഷ് തന്നെ വീണ്ടും ബീഹാർ മുഖ്യമന്ത്രി, നിതീഷ് കുമാർ തന്നെ വീണ്ടും മുഖ്യമന്ത്രിയായിട്ട് തുടരും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇനി ബീഹാറിലെന്നല്ല, ഇന്ത്യയിൽ കോൺഗ്രസിൻ്റെ ഭാവി എന്ത് എന്നുള്ളതാണ് ഇപ്പോൾ രാഷ്ട്രീയ പ്രവർത്തകർക്കിടയിൽ, രാഷ്ട്രീയ നിരീക്ഷകർക്കിടയിൽ ഒരു ചോദ്യചിഹ്നമായി നിൽക്കുന്നത്. അത്രമാത്രം കഠിന പ്രയത്നം ബീഹാറിൽ കോൺഗ്രസ് പ്രവർത്തകർ നടത്തി, രാഹുൽ ഗാന്ധി നടത്തി, നിതീഷ് മറ്റേ RJD മറ്റേ മഹാസഖ്യം നടത്തി. എന്നിട്ടും അവിടെ നിലം പരിശാകുന്ന സ്ഥിതിയിലേക്ക് കോൺഗ്രസും മഹാസഖ്യവും എത്തിയെങ്കിൽ എവിടെയാണ് പിഴച്ചത് എന്നതാണ് ഇനി അന്വേഷിക്കേണ്ടത്, അതാണ് തിരയേണ്ടത്. കോൺഗ്രസിൻ്റെ നേതൃസ്ഥാനത്തിലുണ്ടായ ചില പ്രശ്നങ്ങളാണോ, അതോ രാഹുൽ ഗാന്ധിയുമായി ബന്ധപ്പെട്ട വിഷയമാണോ, കോൺഗ്രസിൻ്റെ നില തന്നെ തകരാറിലായോ, ഇതൊന്നുമല്ല, മോദി പ്രഭാവമാണോ NDAയെ ഇത്രമാത്രം ഉയരത്തിലേക്ക് കൊണ്ടുവന്നത്, BJP ഇത്രമാത്രം ഉയരത്തിലേക്ക് കൊണ്ടുവന്നത്, നിതീഷ് കുമാറിൻ്റെ ആ ഒരു വൈഭവമാണോ എന്നൊക്കെയാണ് ഇപ്പോൾ ഇനി വിലയിരുത്തേണ്ടി വരുന്നത്. എന്തായാലും ഒരു കാര്യത്തിൽ ഒരു ഉറപ്പായി, ബീഹാറിൽ NDA തന്നെ ഭരിക്കും, BJP തന്നെ അവിടെ ഭരിക്കും, മോദി തന്നെ അവിടെ താമരപ്പാടം വിരിയിച്ചു എന്നുള്ളത് തന്നെയാണ് അതിന്റെ അന്തിമ റിസൾട്ട് എന്ന് പറയേണ്ടി വരുന്നു. ഇനി വരും ദിവസങ്ങളിലാണ് അതിന്റെ രാഷ്ട്രീയ വിശകലനങ്ങളിലേക്ക് പോവുക. എന്താണ് കോൺഗ്രസിൻ്റെ പരാജയ കാരണം, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് BJP അവിടെ എത്ര വലിയ ഒരു മഹാഭൂരിപക്ഷം, മഹാസഖ്യത്തെ തകർത്തുകൊണ്ട് മഹാഭൂരിപക്ഷത്തിലേക്ക് NDA വന്നത് എന്നതിനെക്കുറിച്ചുള്ള രാഷ്ട്രീയ വിശകലനങ്ങൾ വരുമ്പോൾ മാത്രമേ എന്താണ് കോൺഗ്രസിന് സംഭവിച്ചത് എന്ന് പറയാൻ കഴിയൂ. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, നിതീഷ് കുമാർ ഒരിക്കൽ കൂടി ബീഹാറിലെ മുഖ്യമന്ത്രിയായി അടുത്ത ദിവസങ്ങളിൽ സ്ഥാനമേൽക്കും എന്നതാണ് ആ സത്യം.